താമരശ്ശേരി കോരങ്ങാട് വിദ്യാലയങ്ങൾക്ക് മുന്നിൽ ശുചിമുറി മാലിന്യം തള്ളിയ ടാങ്കർ ലോറി പോലീസ് പിടികൂടി. മാലിന്യം തള്ളുന്നത് ചോദ്യം ചെയ്ത നാട്ടുകാരെ ലോറിയിലുണ്ടായിരുന്ന സംഘം മർദ്ദിച്ചിരുന്നു. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളായി. ഷഹീദ്, ഏറ്റവും മോശമായ പ്രവൃത്തി ചെയ്തതും പോരാ, അത് ചോദ്യം ചെയ്തവരെ മർദ്ദിക്കുകയും ചെയ്തു. ഇത് ആരാണ് ഈ കക്ഷികൾ?
ദിവിഷ, കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് താമരശ്ശേരി കോരങ്ങാട് വിദ്യാലയങ്ങൾക്ക് മുന്നിൽ അവിടെ ഈ ശുചിമുറി മാലിന്യം തള്ളുന്ന ടാങ്കർ ലോറിയിൽ എത്തി തള്ളിയ സംഭവം ഉണ്ടായത്. അത് നാട്ടുകാർ അവിടെ ഉണ്ടായിരുന്ന യുവാക്കളെ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് യുവാക്കളെ മർദ്ദിച്ച ശേഷം ഈ വാഹനത്തിലുണ്ടായിരുന്ന സംഘം അവിടുന്ന് കടന്നു കളയുകയായിരുന്നു. ഈ ഒറ്റ നോട്ടത്തിൽ ഇന്ധനം കയറ്റിക്കൊണ്ടുപോകുന്ന ടാങ്കർ ലോറിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആ രീതിയിൽ പെയിന്റ് ചെയ്ത ലോറിയിലാണ് ഈ മാലിന്യം കൊണ്ടുവന്നത് എന്നുള്ളതാണ്. വശങ്ങളിലുള്ള നമ്പർ പ്ലേറ്റുകളെല്ലാം നമ്പറെല്ലാം മറച്ചിരുന്ന നിലയിലുമായിരുന്നു. പക്ഷെ പിന്നീട് പിൻഭാഗത്തുള്ള നമ്പർ നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുകയും അത് നമ്പർ not ചെയ്യുകയും ചെയ്യുകയായിരുന്നു. പിന്നീടാണ് ഈ അവിടെ താമരശ്ശേരി സ്വദേശിയായ അടിവാരം സ്വദേശിയായ ഒരാളുടേതാണ് ഈ ലോറി എന്ന് കണ്ടെത്തിയിരുന്നത്. പക്ഷേ ലോറിയിൽ അന്ന് മാലിന്യം തള്ളാൻ കൊണ്ടുവന്ന ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ലോറി ഇപ്പോൾ പോലീസ് താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കോരങ്ങാട് IHRD college, അതുപോലെ തന്നെ കോരങ്ങാട് LP school ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപമാണ് ഇത് തള്ളിയത്. ഈ കോരങ്ങാട് LP സ്കൂളിൽ ഗൗരവത്തിലുള്ള കാര്യം, 2 കുട്ടികൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിരുന്നു. അതിലൊരു കുട്ടി മരണപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ആരോഗ്യ ശ്രദ്ധ വേണ്ട ഒരു സ്ഥലവും വിദ്യാലയവുമൊക്കെയാണ്. അവിടെയാണ് ഇങ്ങനെ ശുചിമുറി മാലിന്യം തള്ളിയത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ലോറി മാത്രമാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. മറ്റുള്ളവർക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തൊരു